Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 308. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ ജോർജ് പി അബ്രഹാമിന്റെ ആത്മഹത്യാ വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നാമൊക്കെ കേട്ടത്. അഭ്യസ്തവിദ്യരും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നവരും വരെ ജീവിത പ്രതിസന്ധികളിൽ ആത്മഹത്യയിൽ അഭയം തേടുന്നുവെന്നത് ആധുനിക ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്നും ഭീരുക്കളുടെ രീതിയാണെന്നും ആദ്യമേ സൂചിപ്പിക്കട്ടെ. സാധാരണഗതിയിൽ കടം കയറി ജീവിതം വഴിമുട്ടുമ്പോഴും ഒരു നിലയ്ക്കും മുന്നോട്ടു പോകാനുള്ള മാർഗം കാണാതിരിക്കുമ്പോഴുമൊക്കെയാണ് അപക്വമതികളായവർ ആത്മഹത്യയിൽ അഭയം തേടാറുള്ളത്. എന്നാൽ കേരളത്തിൽ ഏറ്റവുമധികം വൃക്കമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തുകയും 2 തലമുറയ്ക്ക് ജീവിക്കാൻ വേണ്ടതൊക്കെ സമ്പാദിക്കുകയും ചെയ്ത ഡോക്ടർക്ക് എന്തിന്റെ കുറവാണുണ്ടായിരുന്നത്? തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇത് തന്റെ കാര്യക്ഷമതയോടെയുള്ള ജോലിയെ ബാധിക്കുമെന്നുമൊക്കെയാണ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിവച്ചിരിക്കുന്നത്. ഇവിടെ ജീവിതത്തിന്റെ ലക്ഷ്യമായി അദ്ദേഹം കണ്ടത് ജോലിയിൽ തിളങ്ങി നിൽക്കുക എന്നതാണ്. ഇത്രയും കാലം അദ്ദേഹം പ്രസരിപ്പോടെ മുന്നോട്ടു പോയതും ചെയ്യുന്ന ജോലിയിൽ നിന്ന് ലഭിക്കുന്ന സംതൃപ്തി കൊണ്ടാണ്. എന്നാൽ പ്രായമാകുമ്പോൾ അതിന് സാധിക്കാതെ വരുന്നു. തന്റെ ജീവിത ലക്ഷ്യമായി കണ്ട വഴിയടയുമ്പോൾ ജീവിതം അവസാനിപ്പിക്കണമെന്ന മിഥ്യാബോധത്തിന് അദ്ദേഹം വഴിപ്പെട്ടുവെന്ന് വേണം കരുതാൻ. ജീവിതത്തെക്കുറിച്ചും ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുമൊക്കെയുള്ള വികലമായ ധാരണകളും കാഴ്ചപ്പാടുകളുമാണ് ഈ ദുരന്തത്തിന് കാരണം. ജീവിതം അമൂല്യമാണ്, കരുണാമയനായ ദൈവത്തിന്റെ ദാനം. ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനാണ് മനുഷ്യൻ. വിശേഷബുദ്ധിയും വിവേചനാധികാരവും വ്യക്തമായ ജീവിത മാർഗരേഖയും നൽകി ദൈവം അനുഗ്രഹിച്ച സൃഷ്ടി. ലക്ഷോപലക്ഷം ചരാചരങ്ങളും അതിമനോഹരമായ പ്രകൃതിയും അതിസങ്കീർണമായ പ്രാപഞ്ചിക സംവിധാനങ്ങളുമൊക്കെയാണ് മണ്ണിലും വിണ്ണിലുമായി മനുഷ്യന് ദൈവം ഒരുക്കിയിരിക്കുന്നത്. ഭൂമിയിലെ ജീവിതം പ്രശ്നസങ്കീർണമാകാം. പാരാവാരം കണക്കെ തിരകളും ഓളങ്ങളും ശാന്തതയും കോളിളക്കങ്ങളുമൊക്കെ നിറഞ്ഞതാകാം. പക്ഷേ ജീവിത ലക്ഷ്യമാണ് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും വിജയകരമായി മറികടക്കുവാൻ സഹായിക്കേണ്ടത്. ജീവിതം മനോഹരമായ ഒരു പുസ്തകം പോലെയാണ്. അതിൽ ചില അധ്യായങ്ങൾ സന്തോഷകരവും ചിലവ സന്താപകരവും മറ്റു ചിലവ ഉത്തേജനം നൽകുന്നതുമൊക്കെയാണ്. എന്നാൽ ഓരോ പേജും മറിക്കുമ്പോഴാണ് അതിലെന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ കഴിയുക.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള മനുഷ്യരെ ഒരേപോലെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സുപ്രധാനമായ പ്രശ്നങ്ങളിലൊന്ന് മാനസികാരോഗ്യത്തിന്റെ അഭാവമാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവാൻ വഴിയില്ല. ജീവിതം പുരോഗമിക്കുകയും സൗകര്യപ്രദമായി തീരുകയും ചെയ്തതിൽ മതിമറന്ന് സന്തോഷിച്ച ആധുനിക മനുഷ്യൻ ചെന്നെത്തിയ അശാന്തിയുടെ ആഴം പകൽ വെളിച്ചം പോലെ ചിന്തിക്കുന്ന മനുഷ്യർക്ക് മുന്നിൽ തെളിയുകയാണ്. മാനസിക നില തെറ്റുകയോ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ കഴിയാത്ത ദുർബല മനുഷ്യരാണ് ആത്മഹത്യയിൽ അഭയം തേടുന്നത്. സാമൂഹ്യ കൂട്ടായ്മകളും വികാരങ്ങളും വിചാരങ്ങളും പങ്കുവയ്ക്കുന്നതുമൊക്കെ ഈ പ്രതിസന്ധിയുടെ ആഴം കുറയ്ക്കുവാൻ സഹായകമാകും. ശാന്തിയും സമാധാനവുമാണ് എല്ലാവരുടെയും സ്വപ്നം. അത് തകരുമ്പോഴാണ് കുഴപ്പങ്ങൾ ആരംഭിക്കുന്നത്. സമൂഹത്തിലെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷകരമായ അന്തരീക്ഷം തകരാതെ സൂക്ഷിക്കുക. ആത്മീയ ചിന്തയും ധാർമ്മിക അധ്യാപനങ്ങളുമെല്ലാം ഈ രംഗത്ത് വളരെ പ്രധാനമാണ്. നന്മയും സഹകരണവും സമൂഹത്തിന്റെ മുഖമുദ്രയാവുകയും ഭദ്രമായ കുടുംബാന്തരീക്ഷം സാക്ഷാത്കൃതമാവുകയും ചെയ്യുന്നിടത്ത് മാനസിക പ്രതിസന്ധിക്കോ ആത്മഹത്യക്കോ സ്ഥാനമില്ലെന്ന് നാം തിരിച്ചറിയുക. ലോകം അതിവേഗം പുരോഗമിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചാ വികാസങ്ങൾ വിസ്മയകരമാണ്. പക്ഷേ പുരോഗതിയുടെ പിന്നാലെയുള്ള ഓട്ടത്തിനിടയിൽ സാമൂഹ്യബോധവും പാരസ്പര്യവുമൊക്കെ ഉപചാരങ്ങളിലൊതുങ്ങുമാറ് സങ്കുചിതമായിരിക്കുന്നു. ആത്മാർത്ഥമായ ബന്ധങ്ങളും സൗഹാർദ്ദങ്ങളും മെല്ലെ മെല്ലെ സമൂഹത്തിന് നഷ്ടമാകുന്നു. ഈ സാഹചര്യത്തിൽ വികാരങ്ങളോ വിചാരങ്ങളോ ശരിയായ രീതിയിൽ പങ്കുവയ്ക്കപ്പെടുന്നില്ല. പങ്കുവയ്ക്കപ്പെടുന്ന പ്രശ്നങ്ങൾ പകുതിയായി ചുരുങ്ങുമെന്നാണ് ഇംഗ്ലീഷുകാർ പറയാറുള്ളത്. ആധുനിക സമൂഹത്തിന് കൈമോശം വന്നുപോകുന്ന പ്രധാനപ്പെട്ട ഒരു ഗുണമാണിത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങുന്നു. വികാര വായ്പകളോ വിചാരങ്ങളോ എന്തിനേറെ സ്വന്തം നിലനിൽപ്പിനെ മഥിക്കുന്ന പ്രയാസങ്ങളോ പങ്കുവയ്ക്കാൻ കഴിയാതെ മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും സമൂഹത്തെ വരിഞ്ഞു മുറുക്കുന്നു. വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളുമൊക്കെ ദുർബലമാകുമ്പോൾ മനുഷ്യന്റെ മാനസിക നില തെറ്റിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വിഷാദരോഗം കഴിഞ്ഞാൽ ആത്മഹത്യയ്ക്ക് വഴിവെക്കുന്ന പ്രധാന ഘടകം ലഹരി വസ്തുക്കളുടെ ദുരുപയോഗമാണ്. പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായി ലഹരി ഉപഭോഗം മാറിയിരിക്കുന്നു. ചൂതാട്ടത്തിനോടുള്ള ആസക്തി ആത്മഹത്യാ സാധ്യതയും ആത്മഹത്യാശ്രമം നടത്താനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുവെന്നാണ് മറ്റൊരു നിരീക്ഷണം. ആത്മഹത്യയും ശാരീരിക രോഗങ്ങളും തമ്മിൽ ബന്ധമുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. വിട്ടുമാറാത്ത വേദന, മസ്തിഷ്കത്തിലേൽക്കുന്ന പരിക്ക്, അർബുദം, ഡയാലിസിസ് ചെയ്യുന്നവർ, HIV ബാധിതർ, സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസിസ് ബാധിച്ചവർ തുടങ്ങിയവരിൽ ആത്മഹത്യാ സാധ്യത കൂടുതലായാണ് കാണപ്പെടുന്നത്. ജപ്പാനിൽ രോഗങ്ങളാണ് ആത്മഹത്യയ്ക്ക് ഏറ്റവും പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ദാരിദ്ര്യവും ആത്മഹത്യാ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉപഭോഗ സംസ്കാരം അടക്കി വാഴുന്ന സമൂഹത്തിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്നതിനിടയിൽ മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും അനുഭവിക്കാത്തവർ വളരെ ചുരുക്കമാണ്. പുറമേ ചിരിക്കുമ്പോഴും പലരുടെയും ഉള്ളിൽ സംഘർഷത്തിന്റെ കനലെരിയുകയാണ്. അറ്റമില്ലാത്ത ആഗ്രഹങ്ങളും സഫലമാകാത്ത മോഹങ്ങളും പേറിയുള്ള ഓട്ടമാണ് പലപ്പോഴും ഈ സംഘർഷങ്ങളുടെ പ്രധാന കാരണം. ഭോഗാസക്തിയുടെ ലോകത്താണ് നാം കഴിയുന്നത്. ശരീരകാമനകളുടെ കേളികൊട്ടുകൾ ജീവിതത്തെ തന്നെ ശരീര കേന്ദ്രീകൃതമാക്കിയിരിക്കുന്നു. പ്രലോഭനങ്ങളും സാഹചര്യങ്ങളും അധാർമികതയുടെ ചളിക്കുണ്ടിലേക്കാണ് സമൂഹത്തെ നയിക്കുന്നത്. ഇവിടെ പ്രായവ്യത്യാസമില്ല. മാനസികാരോഗ്യവും പ്രാധാന്യവും പാടെ വിസ്മരിക്കപ്പെടുമ്പോൾ ഭീകരമായ പ്രത്യാഘാതങ്ങൾക്കാണ് വഴിയൊരുങ്ങുന്നത്. മനുഷ്യർക്ക് ഒത്തുകൂടാനും വികാരവിചാരങ്ങൾ പങ്കുവയ്ക്കുവാനും വേദികൾ വേണം. സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്ന കൂട്ടായ്മകളിലൂടെ പരസ്പരം ബന്ധങ്ങൾ ശക്തമാവുകയും സംഘർഷങ്ങൾ ലഘൂകരിക്കപ്പെടുകയും ചെയ്യും. ജീവിതലക്ഷ്യം തിരിച്ചറിഞ്ഞ് ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിതത്തെ നോക്കിക്കാണുമ്പോഴാണ് പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.